ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കാം. Do you have അല്ലെങ്കിൽ you have, ഇത് രണ്ടും ഒന്നാണോ അല്ലെങ്കിൽ രണ്ടും രണ്ടാണോ? ആക്ച്വലി ഇത് രണ്ടും ഒന്നാണ്. അത് എങ്ങനെയാണ് ഒന്നാകുന്നത് നോക്കാം. ക്ലാസ്സിലോട്ട് ശ്രദ്ധിക്കുക. നമ്മളൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി ഡു ഇവിടെ കൊണ്ടുവരുന്നു അല്ലേ? Do plus you have plus friends. അതിൻ്റെ അർത്ഥം ചേർത്ത് പറയുമ്പോൾ do you have friends എന്താണ് അർത്ഥം? നിനക്ക് കൂട്ടുകാരുണ്ടോ, നിനക്ക് കൂട്ടുകാരുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകാരുണ്ടോ. കണ്ടല്ലോ, ഉണ്ടോ എന്നുള്ള അർത്ഥം കൊടുക്കാൻ വേണ്ടി do you have friends, നിനക്ക് കൂട്ടുകാരുണ്ടോ. അടുത്തത് ഡു ചേർക്കാതെയാണ് നമ്മൾ അതേ അർത്ഥം മലയാളത്തിൽ കൊടുക്കുന്നത്. You have friends എന്നിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മാറിപ്പോകും. അതാണ് ക്വസ്റ്റ്യൻ മാർക്ക് കൊടുക്കാൻ പറയുന്നത്. ക്വസ്റ്റ്യൻ മാർക്ക് കൊടുക്കുന്നതും നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻ മാർക്കിന് പകരമായി മുഖത്തെ, അതായത് നമ്മുടെ ഫേസിൻ്റെ എക്സ്പ്രഷൻ കൊണ്ട് ചോദ്യത്തെ നമ്മളവിടെ ഉന്നയിക്കണം. You have friends, കണ്ടല്ലോ, you have friends, നിനക്ക് കൂട്ടുകാരുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകാരുണ്ടോ. കണ്ടല്ലോ, ഇപ്പോൾ ഇത് രണ്ടും ഒന്നല്ലേ? അതെ, ഇപ്പോൾ ഇത് രണ്ടും ഒന്നാണ്. എങ്ങനെയാണ് ഒന്നാവുന്നത്? ചോദ്യമായിട്ട് ചോദിക്കുമ്പോൾ. ഞാനിവിടെ സംസാരിക്കുമ്പോൾ തന്നെ എൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. Do you have friends, കണ്ടല്ലോ, അത് എങ്ങനെ ചോദിച്ചാലും അത് ചോദ്യമാണ്. പക്ഷേ രണ്ടാമത്തേത് എങ്ങനെ ചോദിച്ചാലും ചോദ്യമാവില്ല. You have friends എന്ന് പറയുമ്പോൾ നിനക്ക് കൂട്ടുകാരുണ്ട് എന്നാണ്. അതേസമയം you have friends എന്ന് ചോദിക്കുമ്പോൾ അത് ഫേസ് എക്സ്പ്രഷനോട് കൂടി നമ്മുടെ നേരെ നിൽക്കുന്ന ആൾ മനസ്സിലാക്കും അത് ചോദ്യമാണ് എന്നുള്ളത്. You have friends, നിങ്ങൾക്ക് കൂട്ടുകാരുണ്ടോ? അവർക്ക് കൂട്ടുകാരുണ്ടോ? അവർക്ക് കൂട്ടുകാരുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? അതാണ് നമ്മൾ ആദ്യം തന്നിരിക്കുന്നത്. Do they have friends, കണ്ടല്ലോ, do plus they have plus friends, അതാണ് ഇവിടെ ചേർത്ത് എഴുതിയിരിക്കുന്നത്. Do they have friends, അവർക്ക് കൂട്ടുകാരുണ്ടോ. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ, do they have ചേർത്ത് പറയുമ്പോൾ എങ്ങനെയാണ്? Do they have friends, കണ്ടല്ലോ, do they have friends, അവർക്ക് കൂട്ടുകാരുണ്ടോ. എളുപ്പമല്ലേ? അത് എളുപ്പമാണ്. Do they have friends. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂട്ടുകാരുണ്ടോ എന്നെങ്ങനെ പറയാം? എങ്ങനെ ചോദിക്കാം? Do we have friends, കണ്ടല്ലോ, ദേ മാറ്റി വി ആക്കി കൊടുത്താൽ മതി. Do we have friends, do we have friends, നമുക്ക് കൂട്ടുകാരുണ്ടോ. ഇനി ഞാൻ സ്വയം ചോദിക്കുകയാണ്, എനിക്ക് കൂട്ടുകാരുണ്ടോ? അങ്ങനെ ചോദിക്കാമല്ലോ അല്ലേ? Do I have friends, do I have friends, എനിക്ക് കൂട്ടുകാരുണ്ടോ. Do I have friends, എനിക്ക് കൂട്ടുകാരുണ്ടോ. ഇനി നാലാമത്തേത് do Jasmine and Shan have friends, ജാസ്മിനും ഷാനിനും കൂട്ടുകാരുണ്ടോ. കണ്ടല്ലോ, ഇവിടെ പ്ലൂറലാണ്, രണ്ടുപേരാ വന്നിരിക്കുന്നത്. അപ്പോൾ സിംഗുലർ കഴിഞ്ഞ് പ്ലൂറൽ വന്നാൽ, ബഹുവചനം വന്നാൽ പിന്നെ ഡു ആണ് ചേർക്കേണ്ടത്. നമ്മൾ I, U, they, V എന്നിവയ്ക്ക് മാത്രമല്ല പ്ലൂറൽ വചനങ്ങൾക്കും ഡു ചേർക്കുക.
ഇവിടെ റോങ് യൂസേജസാണ് തന്നിരിക്കുന്നത്, സൂക്ഷിച്ചു നോക്കുക, ഇതുപോലെ ഉപയോഗിക്കാതിരിക്കുക. Do she have friends, അതായത് അവൾക്ക് കൂട്ടുകാരുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി do she have friends എന്ന് ചോദിക്കരുത്. Do he have friends, അവന് കൂട്ടുകാരുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി ഡു ചേർക്കരുത്. Do Shan have friends, ഷാനിന് കൂട്ടുകാരുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി ഡു ചേർക്കരുത്. Do Jasmine have friends, ജാസ്മിന് കൂട്ടുകാരുണ്ടോ എന്ന് പറയാൻ വേണ്ടി അല്ലെങ്കിൽ ചോദിക്കാൻ വേണ്ടി ഡു ചേർക്കരുത്. അപ്പോൾ ഇവരുടെ കൂടെ എന്താണ് ചേർക്കേണ്ടത്? അതായത് she, he നാമങ്ങൾ, ഉദാഹരണത്തിന് ഷാൻ, പിന്നെ ഫീമെയിൽ നെയിം ജാസ്മിൻ, ഇവരുടെ കൂടെ എന്ത് ചേർക്കണം ചോദ്യമാകാൻ വേണ്ടി? നോക്കാം. Does she have friends എന്ന് ചോദിക്കുക. Does she have friends, അവൾക്ക് കൂട്ടുകാരുണ്ടോ? ഷീ എന്ന് പറയുമ്പോൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക ഡസ് she, does she, ഇതിനെ കോഡായിട്ട് കാണുക. She, does she, she, does she have friends, അവൾക്ക് കൂട്ടുകാരുണ്ടോ? He, does he, he, does he, does he have friends, അവന് കൂട്ടുകാരുണ്ടോ? Does he have friends, അവന് കൂട്ടുകാരുണ്ടോ? അപ്പോൾ do she എന്ന് പറയുന്നതും do he എന്ന് പറയുന്നതും തെറ്റാണ്. ഇങ്ങനെ പറഞ്ഞ് പഠിക്കുക. Do she wrong, do she wrong, do he wrong, do he wrong. Does she yes, does he yes. ഇങ്ങനെ പറഞ്ഞ് പഠിക്കുക. അതുപോലെ do Shan have friends wrong ആണ്, അത് ഗ്രാമാറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. അപ്പോൾ എങ്ങനെ പറയണം? Does Shan, does Shan, does Shan have friends, ഷാന് കൂട്ടുകാരുണ്ടോ? അതുപോലെ do Jasmine have friends, അത് തെറ്റാണ് അങ്ങനെ ചോദിക്കുന്നത്. Does Jasmine have friends, does Jasmine have friends. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഡൂവിൻ്റെ കൂടെ നാമങ്ങൾ, ഒറ്റ ഇൻഡിവിജ്വലായിട്ട് ഒറ്റപ്പെട്ട നാമങ്ങൾ ഉപയോഗിക്കരുത്. Do Shan, do Alex, do Raju, do Rahul തെറ്റാണ്. എങ്ങനെ ഉപയോഗിക്കണം? Does Shan, does Alex, does Rahul, does Philip, ഇതുപോലെ ഉപയോഗിക്കണം. Does Shan have friends എന്ന് പറയുന്നത് പോലെ തന്നെ does Philip have friends, does Alex have friends, does Rahul have friends. കണ്ടല്ലോ? അതുപോലെ do Jasmine have friends തെറ്റാണ്. എങ്ങനെ പറയണം? Does Jasmine have friends, does Geetha have friends, does Rani have friends, does Lathika have friends, does Mary have friends. കണ്ടല്ലോ? ഈ മെത്തേഡിൽ ഉപയോഗിച്ച് പഠിക്കുക.
ആവർത്തിച്ചു കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ബ്രെയിനിൽ കണക്റ്റ് ആവുകയും, സൈക്കോളജി പറയുന്നത് നമ്മൾ ആവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളെ സഹായിക്കുകയും ആ സഹായത്തിനനുസരിച്ച് നമ്മളറിയാതെ തന്നെ അത് അറിയാതെ സംസാരിക്കുന്നത് ഒരു മോഷൻ നമ്മുടെ ബോഡിയിൽ നടക്കുന്നതായിരിക്കും. ഓക്കെ, ആക്ഷൻ അത് കൃത്യമായിട്ട് നടക്കുകയും നമ്മളതിലൂടെ എത്തുകയും ചെയ്യും. അപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെയാണെങ്കിൽ അലക്സിന് കാറുണ്ടോ എന്നെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? നിങ്ങൾക്കറിയാലോ. യെസ്, അലക്സ് അല്ലേ? അലക്സ് ഒരു നാമമല്ലേ? അപ്പോൾ ഡു ആണോ ഡസ് ആണോ? Does. You are correct, very good. Does. Does ആദ്യം കൊണ്ടുവന്നേ. ഡസ്. രണ്ടാമത് എന്ത് വരും? ആ നാമം വരും അല്ലേ? Does Alex have a car? ഗീതയ്ക്ക് മക്കളുണ്ടോ? അപ്പോൾ ഗീത നാമം അല്ലേ? ഡു ആണോ ഡസ് ആണോ? Does. Does Geetha does Geetha have മക്കൾ, ചിൽഡ്രൻ അല്ലേ? Does Geetha have children? Does Geetha have children? ഗീതയ്ക്ക് മക്കളുണ്ടോ അല്ലെങ്കിൽ കുട്ടികളുണ്ടോ എന്നുള്ള ചോദ്യം. അങ്ങനെയാണെങ്കിൽ നിനക്ക് ക്ലാസ് ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? നീയല്ലേ? അപ്പോൾ ഇംഗ്ലീഷിൽ എന്താണ്? യു. ഡസ് ആണോ ഡു ആണോ? ഡു. നമ്മൾ നേരത്തെ പഠിച്ചുല്ലേ, do you. ആ do you do you have class? Do you have class? നിനക്ക് ക്ലാസ് ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടോ എന്നുള്ള അർത്ഥവും കൊടുക്കാം. അപ്പോൾ അവർക്ക് മീറ്റിംഗ് ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കാം. ദേ അല്ലേ അവർ? അതെ, അവർക്ക് ദേ. അങ്ങനെയാണെങ്കിൽ ഡു ആണോ ഡസ് ആണോ? Do. Do they. Very good. Do they have meeting? Do they have meeting? അവർക്ക് മീറ്റിംഗ് ഉണ്ടോ? എങ്ങനെ? Do they have meeting? അവർക്ക് മീറ്റിംഗ് ഉണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾക്കുള്ള ഹോംവർക്കാണ്. വളരെ എളുപ്പമാണ്. കൃത്യമായിട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ടേക്കുക കേട്ടോ, കമൻറ്റ് ചെയ്തേക്കുക. നിനക്ക് ടി വി ഉണ്ടോ? ഡു ആണോ ഡസ് ആണോ? യു അല്ലേ? ഡു. നിനക്ക് യു, അപ്പോൾ do you. നിനക്ക് പട്ടിയുണ്ടോ? യു അല്ലേ? അപ്പോൾ എന്താണ്? ഡു ആണോ ഡസ് ആണോ? ഡു. നിനക്ക് ബൈക്കുണ്ടോ? നീയല്ലേ? അപ്പോൾ ഡസ് അല്ലല്ലോ, ഡു അല്ലേ? യെസ്, എളുപ്പമുള്ളതാണ്. ഒരറപ്പുമില്ലാതെ നിങ്ങൾ ഇതിനെ ഹോംവർക്കായിട്ട് എടുത്തുകൊണ്ട് ഇതിനെ ചെറിയൊരു നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ടാസ്ക്കായിട്ട് തന്നെ എടുക്കുക. ഇടുന്നതിൽ ഒരു ഭയവുമില്ലാതെ നിങ്ങൾ ഇട്ടേക്കുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ഭയം മാറുകയുള്ളൂ. നിങ്ങൾ ആദ്യം എടുക്കുന്ന ആക്ഷനാണ് നിങ്ങളുടെ ജീവിതത്തിലെ മുന്നോട്ടുള്ള എല്ലാ വഴികൾക്കും ഒരു ഒരു കൂട്ടുകാരനായി അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയായി നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നത്. പിന്നെ ഒരിക്കലും ഭയമുണ്ടാകത്തില്ല ഒരു കാര്യത്തിനും. നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കുക തന്നെ ചെയ്യും. ചെറിയ ചെറിയ തെറ്റുകളുണ്ടായപ്പോലും അതിനെ കറക്റ്റ് ചെയ്ത് പോകാനുള്ള ഒരു ടെൻഡൻസിയും ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് കാര്യങ്ങൾ കാണുക, സംശയമുള്ളത് ചോദിക്കുക. See you in the next video. Thank you so much. Don't forget your homework.